Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് ഈസ്റ്റും ബേക്കിംഗ് സോഡയും ചേർക്കാതെ നല്ല മയമുള്ള അപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ അപ്പത്തിന് വേണ്ടി ഞാൻ ഒരു കപ്പ് പച്ചരി നല്ലതായിട്ട് കഴുകിയിട്ട് അഞ്ചാറ് മണിക്കൂർ നേരം ഒന്ന് കുതിർത്ത് വെച്ചേക്കും. ഇത് ടു ഫിഫ്റ്റി എം എൽ കപ്പിൽ ഒരു കപ്പ് ഇരുന്നൂറ് ഗ്രാം പച്ചരിയുണ്ട്. പിന്നെ നമുക്ക് അപ്പത്തിൽ ഈസ്റ്റിന് പകരം ചേർക്കുന്നത് പാളയംകോടൻ പഴവും അതുപോലെ തേങ്ങാവെള്ളവും. ഇത് ചേർത്താണ് നമ്മൾ അരയ്ക്കുന്നത്. പാളയംകോടൻ പഴം ചെറിയ ഒരെണ്ണം എടുത്താൽ മതി, തീരെ ചെറുതൊരെണ്ണം. മീഡിയം സൈസ് വലിപ്പമൊക്കെ ആണെങ്കിൽ ഒരു കപ്പ് അരി എടുക്കുന്നെങ്കിൽ പകുതി പഴമൊക്കെ എടുത്താൽ മതി. മിക്സിയുടെ ജാറിലോട്ട് അരി ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ഇനി മുക്കാൽ കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. കാൽ കപ്പ് ചോറ്, വെള്ളച്ചോറ്. ഇനി പഴം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാരയൊക്കെ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ ഇതിനെക്കാട്ടി കുറച്ചെടുക്കാം. അഥവാ കൂടുതൽ വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂണും കൂടെയൊക്കെ കൂടുതലെടുക്കാം. ഇനി ഇതിലോട്ട് തേങ്ങാവെള്ളം ഒഴിച്ച് കൊടുക്കാം. അര കപ്പ് തേങ്ങാവെള്ളമാണ് എടുത്തേക്കുന്നത്. ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിപ്പം ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതിലോട്ട് ഇനി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയും വെള്ളം പോരാ, കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അരി അരയ്ക്കാൻ നേരത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചാൽ മതി. അപ്പോൾ നല്ലതായിട്ട് അരഞ്ഞ് കിട്ടും. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ രാത്രിയിലാണ് കലക്കി വെക്കുന്നത്. അപ്പോൾ രാവിലെ പഞ്ചസാര നിങ്ങൾക്ക് ഇനിയും ചേർക്കണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്ത് കഴിഞ്ഞിട്ട് വെള്ളം വേണമെങ്കിൽ രാവിലെ ചേർത്താൽ മതി. ഇല്ലെങ്കിൽ പഞ്ചസാരയും കൂടെ ചേർക്കുമ്പോഴേ ഒന്നും കൂടെ ലൂസായി പോകും. ഇനി മാവൊന്ന് പുളിക്കാൻ വേണ്ടി നമുക്ക് മാറ്റി വെക്കാം. ഇങ്ങനെ ഒരു ഏഴെട്ട് മണിക്കൂറെങ്കിലും വേണ്ടി വരും. അപ്പോൾ ഞാൻ നോക്കിയിട്ട് പറയാം എത്ര മണിക്കൂർ വെച്ചെന്ന്. ഓരോ കാലാവസ്ഥ അനുസരിച്ച് വ്യത്യാസം വരും. ഇതിപ്പം മാവൊക്കെ ഇവിടെ പുളിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ എട്ട് മണിക്കൂർ നേരം വെളിയിൽ വെച്ചേക്കുമായിരുന്നു. നമ്മൾ ഈസ്റ്റ് ചേർക്കുമ്പം വരുന്നത് പോലെ മാവ് ഒരുപാട് പൊങ്ങി വരത്തില്ല. ഒന്ന് ഇളക്കി കൊടുക്കുക. കണ്ടില്ലേ, നല്ലതായിട്ട് പുളിച്ചിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ കുറച്ച് കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇതിലോട്ട് ശകലം കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു രീതിയിലിരിക്കണം, ചെറിയൊരു ലൂസിൽ. പപ്പച്ചട്ടി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഫ്ലെയിം കൂട്ടി വെക്കണം. ഇനി ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിക്കാം. ഇതായിട്ടുണ്ട്.
ഭയങ്കര സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അടുത്ത ഒഴിക്കുമ്പോഴേ ഫ്ലെയിം ഇച്ചിരി കൂട്ടി വെക്കണം. അപ്പോൾ ഈ മാവ് എട്ട് മണിക്കൂർ പുളിച്ചില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് മണിക്കൂറും കൂടെ കൂടുതൽ വെക്കാം. ഓരോ കാലാവസ്ഥ അനുസരിച്ച് ചിലപ്പം വ്യത്യാസം വരും.
ഈ അപ്പം നല്ല മയമാണെങ്കിലും നമ്മൾ ഈസ്റ്റൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന അപ്പം തന്നെ നല്ല ടേസ്റ്റും നല്ല വല പോലൊക്കെ വരുന്നത്. അപ്പോൾ അതൊന്നും കുഴപ്പമില്ലാത്തവർ അങ്ങനെ ഉണ്ടാക്കുന്നത് നല്ലത്. അപ്പോൾ ഇത് ഈസ്റ്റൊന്നും പിടിക്കാത്തവർക്ക് വേണ്ടി ഞാനിത് ചെയ്യുന്നതേ ഉള്ളൂ.
നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം ഇത്. ഈസ്റ്റൊക്കെ ചേർക്കുമ്പം വരുന്ന പോലത്തെ ആ ഒരു സോഫ്റ്റ്നെസ് അല്ല ഇതിന് വരുന്നത്. അത് കുറച്ച് സ്പോഞ്ച് പോലത്തെ ഒരു സോഫ്റ്റ്നെസ്. ഇത് അങ്ങനത്തെ അല്ല, ഈ ഒരു രീതിയിലിരിക്കും. സൈഡൊന്നും ഒരുപാട് കുത്തുകുത്ത് വരത്തില്ല. അപ്പോൾ ഈസ്റ്റൊക്കെ കഴിക്കുന്ന ഇഷ്ടമില്ലാത്തവരും വയറിന് പ്രോബ്ലം വരുന്നവരൊക്കെ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരപ്പം ഇത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.